CHERUPUZHA J M U P school platinum jubilee ആഘോഷത്തിന്റെ ഭാഗമായി പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി സംഗമം ഒപ്പരം ജനുവരി ഇരുപത്തിനാലിന് നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. പൂർവ്വ അധ്യാപകരും ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതൽ രണ്ടായിരം വരെ സ്കൂളിൽ പഠിച്ച വിദ്യാർത്ഥികളുമാണ് സ്കൂളിൽ ഒത്തുചേരുക. പൂർവ്വ അധ്യാപകൻ വി കൃഷ്ണനും പൂർവ്വ വിദ്യാർത്ഥി ഇ വി നാരായണനും ചേർന്ന് സംഗമം ഉദ്ഘാടനം ചെയ്യും. ആദരിക്കൽ, ഓർമ്മ പുതുക്കൽ, വിവിധ കലാപരിപാടികൾ എന്നിവ നടക്കും. പത്രസമ്മേളനത്തിൽ പ്രധാനാധ്യാപകൻ P N Unnikrishnan, P T A president Mathew John, K Damodaran, E V Narayanan, V C Shaji, K Satheesh, K S Sreeja, V V Ajaykumar, Robin Varghese എന്നിവരും പങ്കെടുത്തു.
പരിപാടികളോട് കൂടിയിട്ട് ഇപ്പം ഇങ്ങനെ ആചരിച്ചു വരുന്നു. കഴിഞ്ഞ ഏറ്റവും അവസാനമായിട്ട് ഞങ്ങൾ ചെറുപുഴയും അതുപോലെ തന്നെ ഇതിൻ്റെ സമീപദേശത്തിലുള്ള ബാലവാടികളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ബാലവാടി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. നല്ല ജനപങ്കാളിത്തവും അതുപോലെ കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ടും ഏറ്റവും നല്ല ശ്രദ്ധേയമായിട്ടൊരു പരിപാടിയായിട്ട് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഈ കമ്മിറ്റിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. അത് അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ മുൻകൂട്ടി തയ്യാറാക്കിക്കൊണ്ട് ഇനി ഒരു പൂർവ്വ വിദ്യാർത്ഥി അധ്യാപക സംഗമം സംഘടിപ്പിക്കണമെന്ന് ഏറ്റവും മുന്നിൽ തന്നെ നമ്മൾ തീരുമാനിച്ചതാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് ഏറ്റവും ചിട്ടയായി പോകണം എന്നതുകൊണ്ട് തന്നെ പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒരു അഡ്ഹോക് കമ്മിറ്റി ഇതിൻ്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിക്കുകയുണ്ടായി. അത് കഴിഞ്ഞ ആഗസ്റ്റ് പതിനഞ്ച് എന്ന ദിവസത്തിൽ അത് സംഘടിപ്പിക്കുകയും ആ ആ അഡ്ഹോക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളെ എങ്ങനെ സംഘടിപ്പിക്കാം, ഈ ഈ പറയുന്ന പരിപാടിയിലേക്ക് അവരെ എത്തിക്കാം എങ്ങനെ എന്ന ചർച്ച നടത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് വിവിധ പ്രദേശങ്ങളിലെ പ്രദേശങ്ങളിലെ ആൾക്കാരെ ആൾക്കാരെ ഇതിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് വിവിധ വാർത്താ മാധ്യമങ്ങളിലൂടെ ഇന്നത്തെ ഓൺലൈൻ സംവിധാനത്തിലൂടെ ഗൂഗിൾ ഫോം രൂപീകരിക്കുകയും അതിൽ പങ്കെടുത്ത ഈ വിദ്യാലയത്തിൽ പങ്കെടുത്തവർ ആരൊക്കെ, അതുപോലെ ഏത് കാലഘട്ടത്തിലാണ് എന്ന രീതിയിലുള്ള ചോദ്യാവലികൾ വെച്ചുകൊണ്ടുള്ള ഗൂഗിൾ ഫോം തയ്യാറാക്കി. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പത്തിരുന്നൂറോളം ആൾക്കാർ ഇതിൻ്റെ ഭാഗമായിട്ട് എത്തിച്ചേരുമെന്ന് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റു നമ്മുടെ ക്ലാസ്സുകളിലെ പൂർവ്വ വിദ്യാർത്ഥികള പൂർവ്വ വിദ്യാർത്ഥികളായ രക്ഷിതാക്കൾ, അവരുടെ പിതാമഹന്മാരായിട്ടുള്ള ആൾക്കാർ, അങ്ങനെയുള്ള ആൾക്കാരുടെ കണക്കുകൾ എടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അവരെ നേരിട്ടും അല്ലാതെയുമായിട്ട് നമ്മൾ ക്ഷണിച്ച് ക്ഷണ ക്ഷണിക്കുക കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തൊട്ടടുത്ത ദിവസങ്ങളിലായിട്ട് തന്നെ ഒരു നാലായിരത്തോളം പിന്നെ നോട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് നോട്ടീസ് നമ്മൾ തയ്യാറാക്കിയിട്ട് വിവിധ പത്രങ്ങളിലൂടെ ഓരോ വീടുകളിലേക്ക് എത്തിക്കുവാനുള്ള ഒരു ഒരു തയ്യാറെടുപ്പ് കൂടി ഇതിൻ്റെ ഭാഗമായി ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം സംഗമത്തിന് ഏറ്റവും നല്ലൊരു പേര് കണ്ടെത്തുക എന്നതായിരുന്നു ഈ അഡ്ഹോക് കമ്മിറ്റിയുടെ മുന്നിലുണ്ടായിരുന്ന ആദ്യത്തെ ഒരു ടാർഗറ്റ്. അതിന് ഒപ്പരം എന്നാണ് അതിൻ്റെ ഒരു പേര് കൊടുത്തത്. ഒപ്പരം എന്ന ഒരു നല്ല പേരിലും എല്ലാവരും ഒത്തുചേരുകയാണ്. പൂർവ്വ വിദ്യാർത്ഥികളും പൂർവ്വ അധ്യാപകരും കൂടി ഇവിടെ എത്തിച്ചേ ഒത്തുചേരുന്നു. പൂർവ്വ അധ്യാപകർ കൂടുതൽ കാര്യങ്ങൾ പൂർവ്വ അധ്യാപകരെ കുറിച്ചിട്ട് ഇതുമായി ബന്ധപ്പെട്ട ആൾക്കാർ സംസാ സംസാരിക്കും. മുഴുവൻ പൂർവാധ്യാപകരെയും നമ്മൾ നേരിട്ട് പോയി കാണാൻ നമുക്ക് കഴിഞ്ഞു എന്നത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണ്. ഒരു മുപ്പത്തിയഞ്ചോളം പൂർവാധ്യാപകർ ഇന്ന് നമ്മളോടൊപ്പമുണ്ട്. അതോടൊപ്പം തന്നെ പൂർവ്വ വിദ്യാർത്ഥികൾ ഇന്നത്തെ കണക്കിൽ ഇന്നത്തെ കണക്കിൽ നമുക്ക് പതിനാലായിരത്തി നാല് കുട്ടികളാണ് എൻറോൾ ആയിട്ടുള്ള കുട്ടികളുടെ എണ്ണം ഇവിടുത്തെ അഡ്മിഷൻ രജിസ്റ്റർ പ്രകാരം. അതിൽ നമ്മുടെ പേരെന്താണ് ആ ഒരു രണ്ടായിരം വരെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതൽ രണ്ടായിരം വരെയുള്ള കുട്ടി കാലഘട്ടത്തിൽ പഠിച്ച കുട്ടികളെയാണ് ഇതിൽ ഇതിലേക്കായിട്ട് ക്ഷണിതാക്കളായിട്ട് വരുത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അവരുടെ ഇടയിലേക്ക് നല്ലൊരു പ്രവർത്തനം നമുക്ക് നടത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു ജനപങ്കാളിത്തത്തോടു കൂടിയിട്ട് ഈ ഒരു പരിപാടി ഏറ്റവും നല്ല രീതിയിൽ നടത്താൻ വേണ്ടി കഴിയുമെന്ന പ്രത്യാശ തന്നെയാണ് നമ്മൾക്കുള്ളത്.
പ്രോഗ്രാമിൻ്റെ ഇപ്പോൾ പ്രോഗ്രാം കമ്മിറ്റി കൺവീ ചെയർമാൻ എന്നുള്ള രീതിയിൽ ഈ വർഷം വിവിധങ്ങളായ പരിപാടികളാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. കഴിഞ്ഞ മാർച്ചിൽ കടന്നപ്പള്ളി രാമചന്ദ്രൻ മന്ത്രിയാണ് നമ്മുടെ ഈ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തത്. അതിനു മുമ്പൊരു വിളംബര ഘോഷയാത്ര ഉണ്ടായിരുന്നു. നല്ല ചെറുപുഴയെ ഇളക്കി മറിക്കുന്ന രീതിയിൽ ആഘോഷപൂർവമായ ഒരു വിളംബര ഘോഷയാത്രയായിരുന്നു അത്. അതിനുശേഷം വിവിധങ്ങളായ പരിപാടികൾ സ്കൂൾ തുറന്നതിന് ശേഷം എല്ലാ മാസവും എന്നുള്ള രീതിയിൽ നടത്തിയിട്ടുണ്ട്. ഏറ്റവും അവസാനം അംഗൻവാടി ഫെസ്റ്റാണ് നടത്തിയത്. അതിനു മുമ്പ് ഓണാഘോഷത്തോടനുബന്ധിച്ച് രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മെഗാ പരിപാടികൾ നടത്തിയിരുന്നു. അതിൽ ഓണപ്പൂക്കളം, രക്ഷിതാക്കൾക്കുള്ള ഓണപ്പൂക്കള മത്സരവും അതുപോലെ ഉറിയടി മത്സരം, അതുപോലെ കുട്ടികൾക്കുള്ള പൂക്കള മത്സരങ്ങൾ, പിന്നെ ഓണസദ്യ, ഈ രീതിയിൽ വൈവിധ്യങ്ങളായ പരിപാടികളാണ് അതോടനുബന്ധിച്ച് നടത്തിയത്. ഇനി അവസാനം ഏറ്റവും ആകർഷകമായ രീതിയിൽ പൂർവ്വ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും ഇവിടുത്തെ നിലവിലുള്ള അധ്യാപകരെ എല്ലാം കൂടെ സംഘടിപ്പിച്ചാണ് ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, അതായത് ഒപ്പരം എന്ന പ്രോഗ്രാം നടത്താൻ ഉദ്ദേശിക്കുന്നത്. വളരെ ആഘോഷകരമായ ഒരു ഇവൻ്റ് ആയിരിക്കും അതെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഏതാണ്ട് നാനൂറോളം രക്ഷിതാക്കൾ കുറഞ്ഞത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് പൂർവ്വ വിദ്യാർത്ഥികൾ പൂർവ്വ വിദ്യാർത്ഥികൾ അതുപോലെ പൂർവ്വ അധ്യാപകരെന്ന് പറഞ്ഞാൽ ഒരു മുപ്പത്തഞ്ചോളം അധ്യാപകരുണ്ട്. അതിലൊരു മുപ്പതോളം അധ്യാപകരെ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. പ്രായാധിക്യത്താലൊക്കെ ബുദ്ധിമുട്ടുന്നവരാണ് എല്ലാവരും. എന്നാലും എല്ലാവരും എത്തിച്ചേരാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. നല്ല ആഘോഷമായിട്ട് നടത്തണമെന്നുണ്ട്. അതുപോലെ തന്നെ ഇനിയിപ്പം ഞങ്ങൾ മാർച്ച് മാസം ആദ്യ വാരം തന്നെ ഇതിൻ്റെ ഒരു സമാപനം ഒരു ബഹുമാന്യനായ ഒരു മന്ത്രിയെ തന്നെ ക്ഷണിച്ചുകൊണ്ട് ഇലക്ഷൻ അടുക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ഇലക്ഷൻ പ്രോട്ടോക്കോൾ വരുന്നതിന് മുമ്പ് തന്നെ ആ രീതിയിൽ നല്ലൊരു പ്രോഗ്രാം മാർച്ച് മാസം ആദ്യവാരത്തിൽ തന്നെ നടത്തണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹ സഹകരണം, പത്ര മാധ്യമങ്ങളുടെ എല്ലാ സഹകരണം നമ്മൾ ഉദ്ദേശിക്കുകയാണ്.
ഇന്ന് ജീവിച്ചിരിപ്പുള്ളവരുണ്ട്. അതിലാദ്യത്തെ മൂന്നാം നമ്പർ പിന്നെ അന്നത്തെ കുട്ടിയാണ് നമ്മൾ കൂടി ഇരിക്കുന്ന നാരാട്ടൻ. നാരാട്ടനാണ് അന്ന് ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. അതുപോലെ തന്നെ കൃഷ്ണമാഷും ആ പ്രായം ഉള്ള ഒരു അധ്യാപകൻ എന്ന നിലയിൽ ആ അതെ
അല്ല, ജീവിച്ചിരിക്കുന്നതിലെ ഏറ്റവും പ്രായം കൂടിയ അധ്യാപകനാണ് കൃഷ്ണൻ വി കൃഷ്ണൻ മാസ്റ്റർ. അദ്ദേഹവും ഇ വി നാരായണേട്ടൻ കൂടിയാണ് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യും.
രണ്ടുപേരും കൂടി ഉദ്ഘാടനം അത് ഉദ്ഘാടനം ചെയ്യും.
അന്നത്തെ പരിപാടികൾ എന്തൊക്കെയാണ്?
അതിനുശേഷം ഹലോ,
അന്നത്തെ മറ്റു പരിപാടികളോ?
അന്നേ ദിവസം നിലവിളക്ക് കൊളുത്തി ഇവർ രണ്ടും കൂടെ ഉദ്ഘാടനം ചെയ്യുന്നു. അതിനുശേഷം ഇദ്ദേഹത്തെ പൂർവ്വ ഏറ്റവും ആദ്യത്തെ വിദ്യാർത്ഥിയെ ആദരിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് കൃഷ്ണമാഷാണ് ചെയ്യുക, അല്ല സ്കൂൾ മാനേജരാണ് ചെയ്യുക. സ്കൂൾ മാനേജർ വേണുഗോപാലൻ അവറുകളാണ് ചെയ്യുക. അതേപോലെ കൃഷ്ണമാഷെ ആദരിക്കുന്നത് ജീവിച്ചിരിക്കുന്ന ഏറ്റവും ആദ്യത്തെ വിദ്യാർത്ഥി എന്നുള്ള രീതിയിൽ ഇ വി നാരായണനാണ് ചെയ്യുക. അതിനുശേഷം ഓരോ അധ്യാപകരെ ആ ക്രമത്തിൽ, ആ പ്രായത്തിൻ്റെ ക്രമത്തിൽ പിന്നെ വിളിച്ച് ആദരിക്കുകയും അവർക്ക് പ്രത്യേക ഉപഹാരങ്ങൾ നൽകുകയും അവരെ ഷാൾ അണിയിച്ച് ആദരിക്കുകയും ചെയ്യും. അതിനുശേഷം സെലക്ട് ചെയ്ത ഒരു മുപ്പത്തഞ്ചോളം പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്. ഏറ്റവും ആദ്യത്തെ ബാച്ചിൽപ്പെട്ട പൂർവ്വ വിദ്യാർത്ഥികൾ മുപ്പത്തഞ്ചോളം പേരുണ്ട്. അവരെയും പ്രത്യേകമായിട്ട് ആദരിക്കുന്നുണ്ട്. അങ്ങനെ പൂർവ്വ വിദ്യാർത്ഥികളെയും പൂർവ്വ അധ്യാപകരെയും ഒരേപോലെ ആദരിക്കുന്ന ഒരു ചടങ്ങാണ്. പിന്നെ അവരുടെ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഒരു ചടങ്ങ് കൂടിയുണ്ട്. അത് വളരെ രസകരമായിട്ട് അവതരിപ്പിക്കാനാണ് ഞങ്ങൾ പ്രോഗ്രാം കമ്മിറ്റി ശ്രമിക്കുന്നത്. അതിനുശേഷം സദ്യയും.
അതിനിടെ ആ അതിനിടയിലൊക്കെ ചെറിയ ചെറിയ കലാപരിപാടികളുണ്ട്.
അതിനുശേഷം
പൂർവ്വ വിദ്യാർത്ഥികളുടെയോ അധ്യാപകരുടേതായ ചെറിയ പരിപാടികളും അതിനിടയിൽ ഉണ്ടാവും.
പൂർവ വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കാനുള്ള ഒരു തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കമ്മിറ്റിയുടെ ഭാഗമായി പെരിങ്ങോം, വയക്കര, കോലുവള്ളി, പുളിങ്ങോം, മുളപ്ര അങ്ങനെയുള്ള പ്രദേശങ്ങളിൽ പൂർവ വിദ്യാർത്ഥികൾ എന്നുള്ള ആദ്യത്തെ ബാച്ചിലുള്ള പത്ത് എഴുപത്തെട്ടോളം കുട്ടികളിൽ ജീവിച്ചിരിക്കുന്നവർ എന്ന് ആയ ഒരു പത്ത് ഇരുപത്തെട്ടോളം പേരെ ഞങ്ങൾ നേരിട്ട് തന്നെ ഈ പ്രദേശങ്ങളിൽ പിന്നെ പോവുകയും അവരെ വീട്ടിൽ ചെന്ന് കണ്ട് ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയും അവർ വളരെ ആഹ്ലാദത്തോടുകൂടി ഈ ഇതിൽ പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് ഞങ്ങളോട് ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. അത് തന്നെ ഞങ്ങൾക്ക് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമായി തോന്നുന്നു.
ഈ ഇരിക്കുന്നവരെല്ലാം പൂർവ്വ വിദ്യാർത്ഥികളാണ് കേട്ടോ. അതേ പൂർവ്വ അധ്യാപകരും കൂടിയാണ് സാറ്. നിങ്ങളും നിങ്ങളും തന്നെ മോഹൻ അതെ.
കാലങ്ങളിൽ ചെയ്തതുപോലെ ഇത് വേണ്ടത്ര പത്രങ്ങളിലൂടെ വന്നിട്ടില്ല. അത് കുറച്ചും കൂടെ ശക്തിപ്പെടുത്തേണ്ട വരേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അവിടെ നിങ്ങൾ വിചാരിച്ചാലേ അത് നടക്കുകയുള്ളൂ.
ഇലക്ട്രിക്കൽ ഗൃഹോപകരണങ്ങളുടെ തകരാറുകൾ നിങ്ങൾക്ക് തലവേദന സൃഷ്ടിക്കുന്നുവോ? എന്നാൽ ഇനി മുതൽ ഒരു ഫോൺ കോളിൽ പരിഹാരം. Home Tac Space and Services, Cherupuzha. Residential and commercial air condition, refrigerator, washing machine, inverter, water filter, water heater, mixie, fan, stove, solar water heater തുടങ്ങിയ എല്ലാ ബ്രാൻഡുകളിലുമുള്ള ഉപകരണങ്ങളുടെ സ്പേസും സർവീസും ഹോം ടാക്കിൽ. ഗൃഹോപകരണങ്ങളുടെ സമ്പൂർണത വിശ്വസ്തതയോടെ എന്നും നിങ്ങൾക്കായി. Home Tac Home Appliances Space and Services, Pulingome Road, Cherupuzha.